ഇന്നത്തെ ലഞ്ച് ബോക്സ് വീഡിയോ നോക്കിയാലോ? അപ്പോൾ ഇന്ന് ഞാൻ ഹാദിക്കുട്ടന് സ്പെഷ്യലായിട്ട് ബീഫ് പുട്ട് മിക്സാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എനിക്കിന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലഹാരവും അതുപോലെ ഉച്ചക്കത്തേക്കും എല്ലാം കൂടി ഉണ്ടാക്കാനൊരു മടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ പുട്ടിൻ്റെ തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. സ്നാക്ക് എന്തെങ്കിലും വേണമല്ലോ, അതിന് വേണ്ടി മക്കാന റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ കൊടുക്കുന്നത്. മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള മക്കാന സീഡ്സ് ആണ് കേട്ടോ. ഈയിടെയായിട്ട് ഞാൻ പുറത്തുനിന്ന് വാങ്ങുന്ന ബേക്കറി ഐറ്റംസ് കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ബിസ്ക്കറ്റും അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പോൾ ഈ പുട്ട് മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അതൊരു പാത്രം വെച്ചിട്ട് കുറച്ച് സവാള, ഒരു ചെറിയ സവാള എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒരു മൂന്നാല് വെളുത്തുള്ളി ചതച്ചതും ഒരിത്തിരി കറിവേപ്പിലയും പിന്നെ ഒരു ചെറിയ പച്ചമുളകും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ബീഫ് റോസ്റ്റ് ചെയ്തതോ കറി വെച്ചതോ ഫ്രൈ ചെയ്തതോ ഏതാണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ബീഫ് റോസ്റ്റ് ചെയ്യുന്ന കുറച്ച് പീസസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ബീഫെല്ലാം ഒന്ന് ചതച്ച് കൊടുക്കണം. ഈ ഒരു സ്പൂൺ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്കൊരു ചെറിയ പീസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാൻ വെക്കുക. ഒന്നങ്ങ് തിളച്ച് വരുമ്പോൾ അതിലേക്കൊരു നുള്ള് ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാല എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഉപ്പൊന്ന് നോക്കണം, നമ്മൾ പുട്ടും കൂടെ ഇടുമ്പോഴത്തേക്കിന് ഉപ്പ് കറക്റ്റ് ആവുമെങ്കിൽ കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഒരു കഷ്ണം പുട്ടും കൂടെ ദാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ഇതൊക്കെ നമുക്ക് ഹോട്ടലുകളിൽ നിന്ന് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. പക്ഷേ ഇത് നമ്മൾ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വേറെ കറിയൊന്നും ഇതിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വേഗം കാണാം. Thanks for watching. Bye.